ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് റവ കൊണ്ട് നല്ല അടിപൊളി ഒരു വട ഉണ്ടാക്കാം. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ, മേലെ നല്ല മുരുമുരന്, അടിയിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഈ ചമ്മന്തിയിൽ മുക്കി തിന്നാൻ എന്ത് ടേസ്റ്റായിരിക്കും വെച്ചിട്ടാ. ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് 1 കപ്പ് റവയാണ്. അത് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചു കൊണ്ടുവരാം. ഇത് ഈ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇതാ ഇതേപോലെ പകുതി പൊടിയണ രീതിയിൽ പൊടിച്ചാൽ മതി. മുഴുവനും നൈസായിട്ട് പൊടിയണ്ട കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടാം. ഇത് വറുത്ത റവയായാലും കുഴപ്പമില്ല, വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനെടുത്തിരിക്കുന്നത് വറുക്കാത്ത റവയാ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മൂന്ന് സാധനവും നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. മാവിനി അവിടെ ഇരുന്ന് നല്ല സോഫ്റ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ കൂട്ടാനുള്ള ഒരു നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. അതിൽ നമുക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇടാം. ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു 5 ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പാകത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നല്ലപോലെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് നമുക്ക് ആ ചമ്മന്തി ഒന്ന് കടുവൊക്കെ പൊട്ടിച്ച് താളിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ ഒരു ഇല്ലി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയൊക്കെ പൊട്ടി നല്ലപോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചമ്മന്തിയിൽ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല അടിപൊളി ഒരു ചമ്മന്തി ആയിട്ടുണ്ട്. ഒക്കെ നമുക്കിനി മിക്സാക്കി എടുക്കാം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് 20 മിനിറ്റായി. അതിൻ്റെ ചേരുവകളൊക്കെ ഇനി നമുക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ മാവ് റവയൊക്കെ കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് ഒരു വലിയ ഉള്ളി കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കുനുകുന അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളകിട്ടാൽ മതിയേ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കുനുകുന അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പില കുനുകുന അരിഞ്ഞത് അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇടുന്നത് മീഡിയം സൈസിൽ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിൽ വേണം എടുക്കാൻ. കണ്ടില്ലേ? ഇങ്ങനെ ഇത് കട്ടി കൂടാനും പാടില്ല, കട്ടി കുറയാനും പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ഒഴിച്ച അരക്കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, തൈരും വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇപ്പൊ ഇത് എനിക്ക് നല്ല പാകത്തിന് വന്ന്. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ റവയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം പോരായെങ്കിൽ ഇച്ചിരിച്ച ഇച്ചിരിച്ചാ വെള്ളം ഒഴിച്ച് കുഴച്ച് ഈ പാകത്തിനാക്കി എടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട്. ദാ നമ്മളിപ്പോൾ സാധാ പൊക്കവട ഉണ്ടാക്കില്ലേ, അതേപോലെയാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. നമ്മളിത് ഇടുമ്പോൾ ലേശം കയ്യിൽ വെള്ളം നനച്ചിടുകയാണെങ്കിൽ കയ്യിൽ ഒട്ടില്ല. ഇട്ടതിന് ശേഷം തീ ഒന്ന് കുറച്ചേക്കണം കേട്ടോ.
നമുക്കിനി അതൊന്ന് തിരിച്ചിട്ട് മറിച്ച് ഇട്ട് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. കണ്ടില്ലേ എന്ത് സൂപ്പറാ പൊള്ളി പൊന്തി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ബ്രൗൺ കളറിലായി വരട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതായിട്ടുണ്ട് നന്നായിട്ട്, കണ്ടില്ലേ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. കണ്ട ചില്ലെന്ന് കെട്ടിയിടുമ്പോൾ ഇനി നമുക്ക് അടുത്ത റിപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാതും ഇതേപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് ലാസ്റ്റ് ഉള്ളതും കൂടി അതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഉള്ളതും കൂടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റവ കൊണ്ടുള്ള Pakkavada അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് അതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, മേലെ നല്ല മുരുമുരന്, അടിയിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഈ ചമ്മന്തിയിൽ മുക്കി തിന്നാൻ എന്ത് ടേസ്റ്റായിരിക്കും വെച്ചിട്ടാ. അങ്ങനെ നമ്മുടെ റവ കൊണ്ടുള്ള Pakkavada റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യാൻ കൂടി ചെയ്യണം.